ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഈ സ്ഥലത്തിന്റെ പേരെന്താ? ചക്കക്ക് എന്താ വില?
ചക്കയ്ക്ക് 50 രൂപ.
ഒരു ചക്കതാ. ഇത് നിങ്ങൾ ഇവിടെ ഉണ്ടാകുന്ന?
അതെ.
ചേച്ചീന്റെ പേരെന്താ?
ഡേസി.
ഓക്കെ, ഇത് ചക്ക വറുത്തത്.
ചക്ക വറുത്തതിന് 50 രൂപ.
ആ, നിങ്ങളിവിടെ വറുക്കുന്നല്ലേ?
ആ.
വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ ഓയിലോ?
ഓയിൽ.
ഓയിൽ വറുക്കുന്നത്. ഓക്കെ. കാന്താരി?
കാന്താരി 100 രൂപ.
കാന്താരി 100 രൂപ. അവിടെ ഓടല്ലടാ മമ്മു. ഓക്കെ, നിങ്ങൾ ചക്കതാ. എനിക്ക് കാന്താരി വേണോ? ഏ, പക്ഷെ അങ്ങനത്തെ പോലത്തേക്ക് വാടിപ്പോവോ? നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലെത്തൂ. 2 ദിവസം കൊണ്ട് വാടിപ്പോവോ?
ഇല്ലില്ല, ഇപ്പൊ പറിച്ചത്.
അതിന് 100 രൂപ.
100 രൂപ.
ഇതിന് ചക്കക്ക് 50 രൂപ.
അതിന് 50 രൂപ. ചക്ക വറുത്തതിന് 50 രൂപ.
ആയി, ഇപ്പം പറഞ്ഞുകൊണ്ട് വരിക നമ്മള്.
ആ, അതല്ല, ഞാൻ ആ സമയത്ത് നിങ്ങൾ പറയുന്ന ഞാൻ കേട്ടിരുന്നു.
അതെയാ, അത് ശരി,
അതാണ് ആ സമയത്ത് ഞാനത് റെഡിയാക്കിയത്.
നമ്മളിങ്ങനെ കാട്ടിലൊക്കെ ചക്ക നോക്കി നടക്കുക.
അത് ശരി. ഓനിക്കൊരു മാങ്ങ കൊടുത്തു.
കൊച്ചിന് മാങ്ങ വേണം, പിന്നെ നിങ്ങൾ വേണ്ടെന്ന്.
ആ മാങ്ങയുടെ ഉള്ളിലുള്ള അപ്പൊ അങ്ങക്ക് കൊടുക്കണേ.
ഈ സ്ഥലത്തിന്റെ പേരെന്തിനാ ഒന്നുകൂടി പറയോ?
ആറാം ബ്ലോക്ക്.
ആറാം ബ്ലോക്ക്. ഇത് മലപ്പുറം ജില്ല?
ആറാം ബ്ലോക്ക്, മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ല, നിലമ്പൂരിനടുത്ത് കേട്ടോ. ആറാം ബ്ലോക്ക്. കാടിനകത്തൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഏച്ചിൻ്റെ ഈ ഒരു സംഭവം കണ്ടത്. അപ്പോൾ ഏച്ചിനെ എല്ലാവരും സപ്പോർട്ട് കേട്ടോ.
ശരി, പോടാ
ആ, എന്താണ് എത്രയായത്?
പോടാ.
മാങ്ങയ്ക്ക് 5 രൂപ.
ആ, എല്ലാം കൂടി എത്രയാ? 50ഉം 150ഉം.
അല്ല, 100.
എന്താണ് ഇനി ചക്ക വേണോ?
കുരു കുരു.
കുരുവോ?
ചക്കക്കുരു.
കുരുവിന് പൈസ വേണ്ടേ? കുരുവിന് എത്രയാ?
ആ, പിന്നെ കൊണ്ടുവരട്ടെ.
ആയിക്കോട്ടെ.
ഒന്നും കളയൂല.
ചക്ക എങ്ങനെയുണ്ട്? ഏ, ചക്ക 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 എന്ന് പറഞ്ഞാൽ അവസാനം പൊളിക്കേണ്ട പോലും വന്നിട്ടില്ല. ചക്ക വാങ്ങി നീ ആലോചിച്ച് നോക്കിയേ, പൊളിച്ച് ക്ലീൻ ചെയ്ത് എത്ര പണിയുണ്ട്. ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കി കവറിൽ കെട്ടി വെച്ചിന്. നമുക്കായിട്ട് വെച്ച പോലെ കേട്ടോ വെച്ചിന്. 50 രൂപയുള്ളൂ ഒരു ബാഗിന്. എങ്ങനെയുണ്ട് സാധനം കണ്ട്?
വലിയ കുഴപ്പമില്ലെങ്കിലും നല്ല മധുരമുണ്ട്.
ആ, നല്ല ഉണങ്ങി കുരു അല്ലേ?
നല്ല കുരു.
ചേട്ടൻ്റെ പേരെന്താ? ഏ, തങ്കച്ചൻ.
ചോദിച്ചോണ്ട് വന്നതല്ലേ.
അപ്പൊ എത്ര തരണ്ടേ?
ചക്ക 50.
ആ, ഇത്
പിന്നെ എന്നെ എടുത്തേ?
കാന്താരി 100.
കാന്താരി 100, ഇത് 100, അപ്പം 300.
കാന്താരി 100. ആ, 300.
മാങ്ങയുടെ കൂട്ടണ്ട, ഡിസ്കൗണ്ട് കേട്ടോ.
ഇതെത്ര? 100-ആ?
100, 150, ആ 200, 250.
100ഉം 100 200, 200, 250. 250 വേണ്ടത് അല്ലേ? 200, 220, 240, 250. വിഷു അല്ലേ ഇന്ന്?
എന്ന് വിഷു വല്ലേ പരിപാടി.
വിഷുവായിട്ട് പരിപാടിയൊന്നുമില്ല. അതെയാ? അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇത് വിഷു കൈ നീട്ടും.
വിഷു കൈ നീട്ടാം.
Okay, thank
Thank you. Okay,
പിന്നെ എന്നടാ
you.
thank you.
അപ്പോൾ കാണാം നമുക്ക് കേട്ടോ.
എടാ,
അപ്പോൾ ഇതിന് വളർന്ന് പന്തലിക്കണം.
പന്തലിക്കണം. ഈ മരങ്ങളൊക്കെ പന്തലിച്ചോലെ പന്തലിക്കണം.
ഇതിൽ വെച്ചാൽ പോരാ, ഇവിടെ ഒരു നല്ലൊരു ആൾക്കാർ നിങ്ങളെ അന്വേഷിച്ചിട്ട് വരണം.
മരണം.
ഇവിടെ ഞാൻ ഷെട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഷെട്ടുണ്ടായിരുന്നു കളഞ്ഞു.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്നും കൂടി സ്ഥലത്തിന്റെ പേര് പറഞ്ഞേ.
ആറാം ബ്ലോക്ക്,
ആറാം ബ്ലോക്ക്,
ആറാം.
ആറാം ബ്ലോക്ക് കേട്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയില് ആറാം ബ്ലോക്ക്, നിലമ്പൂർ.
മലപ്പുറം ജില്ലയിലെ ആറാം ബ്ലോക്ക്.
നമ്മുടെ ഈ ഫോഗി മൗണ്ടനിന്ന് നിലമ്പൂർ പോകുന്ന വഴിക്ക് ആറാം ബ്ലോക്ക് കേട്ടോ. അപ്പൊ അടുത്ത തവണ വരുമ്പോ ഈ 14-ാം വാർഡ്, അടുത്ത തവണ വരുമ്പോ ഈ ഒരു സ്റ്റൂളും കസേരയൊക്കെ മാറ്റിയിട്ട്
14-ാം വാർഡ്, 14-ാം വാർഡ്.
ആ, പറ്റിയുണ്ടാകും.
നമുക്കിവിടെ ഒരു പെട്ടി ഇടണം.
ആ, നിക്കണം.
എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഇവിടെ നിൽക്കണം, നിങ്ങൾ അന്വേഷിച്ച് വരണം ആൾക്കാർ.
ആ ആ
വണ്ടിയെല്ലാം ഇങ്ങനെ നിർത്തിയിട്ട് റോഡ് മൊത്തം സൈഡിൽ ഇങ്ങനെ വണ്ടിയായിട്ട് നിറയണം.
ഉം, ഉം.
ആ രീതിയിലേക്ക് വരണം. അപ്പോൾ ഇതുവഴി വരുന്ന ആൾക്കാർ ഒന്ന് ചേച്ചീനെ സപ്പോർട്ട് ചെയ്തോ. ഡെയ്സി ചേച്ചീനെയും അതുപോലെ നമ്മുടെ തങ്കൻ ചേട്ടനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
തങ്കഞ്ചേട്ടൻ. ഓക്കെ.
ചക്ക അടിപൊളി ചക്കയെന്ന് പറഞ്ഞാൽ അതുപോലെ വറുത്ത ചക്ക ഉണ്ട്, അതുപോലെ ഉപ്പിലിട്ടുണ്ട്, കാന്താരി ഉണ്ട്.
കഥയില്ലേ?
വേറെ എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നത്?
കഥയല്ലേ? കഥയല്ലേ?
വേറെ നമുക്കിവിടെ ഇഞ്ചി, മഞ്ഞള്,
പൊടി പൊടി തുടച്ചാ
ആ, ഇതൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ.
മരുന്ന് മേടിക്കോട്ടെ.
മാങ്ങഞ്ചി ഉണ്ടോ?
ആ, മാങ്ങയിഞ്ചി ഇല്ല.
മാങ്ങഞ്ചി ഇല്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ ശരി, കാണാന്നേ. Happy Vishu.
Okay okay, thank you. ആ, happy. Okay, thank you.
Okay, bye.